കുട്ടമ്പുഴ ഉരുളൻതണ്ണിയിലെ ക്ണാച്ചേരിയിൽ ആദിവാസികൾ പായസപൂജ നടത്തി. വനത്തിനുള്ളിലെ പായസപ്പാറയിൽ വെച്ച് തയ്യാറാക്കിയ പായസ നിവേദ്യം ക്ണാച്ചേരി ദേവീക്ഷേത്രത്തിൽ സമർപ്പിച്ചു.
ആദിവാസികൾ പരമ്പരാഗതമായി നടത്തിവരുന്ന ചടങ്ങാണ് പായസപൂജ. ക്ണാച്ചേരി ദേവീക്ഷേത്രത്തിലെ ഉത്സവത്തിന് മുന്നോടിയായുള്ളതാണ് ചടങ്ങ്. വിവിധ ആദിവാസി കുടികളിൽ നിന്നുള്ളവർ വനത്തിനുള്ളിലെ പായസപ്പാറയിൽ ഒത്തുചേർന്നാണ് പായസ നിവേദ്യം തയ്യാറാക്കുന്നത്. സ്ത്രീകൾ ഉൾപ്പെടെ നിരവധി പേരാണ് പായസപൂജയിൽ പങ്കുകൊള്ളാനെത്തിയത്. പരമ്പരാഗത ആട്ടവും പാട്ടുമെല്ലാം ചടങ്ങുകൾക്ക് അകമ്പടിയായുണ്ടായിരുന്നു. രാവിലെ ശ്രീദുർഗാ ക്ഷേത്രത്തിൽ തേങ്ങയുടച്ച ശേഷം ഘോഷയാത്രയായാണ് ആദിവാസികൾ പായസപ്പാറയിലെത്തിയത്. പായസ നിവേദ്യം ക്ണാച്ചേരി ദേവിക്ക് സമർപ്പിച്ചതോടെ ചടങ്ങുകൾ അവസാനിച്ചു. ദേവിയുടെ കടാക്ഷം തേടി പതിറ്റാണ്ടുകളായി ഇവിടെ നടന്നുവരുന്നതാണ് പായസപൂജ.
ഞങ്ങളെല്ലാ വർഷവും കുംഭം മൂന്നാം തീയതി ഞങ്ങളുടെ ഈ ഉത്സവം ഇവിടെ കൊടിയേറിയാലാണ് ഞങ്ങളുടെ ഈ ക്ഷേത്രത്തിൽ കൊടിയേറാൻ പറ്റുള്ളൂ, ഉത്സവം നടത്താൻ പറ്റുള്ളൂ. അതെല്ലാ വർഷവും ഈ സമയമാകുമ്പോൾ ഞങ്ങളിവിടെ ഇതുപോലെ എല്ലാം സെറ്റും.
ആദിവാസികളുടെ ആഘോഷത്തിന് സാക്ഷികളാകാൻ മറ്റു നാട്ടുകാരും ഇവിടെ എത്താറുണ്ട്. ഓരോ വർഷം കഴിയും തോറും പങ്കാളിത്തം വർദ്ധിച്ചു വരുന്നതായാണ് നാട്ടുകാരുടെ സാക്ഷ്യം.
ഞങ്ങളിവിടെ ഈ അമ്പലത്തിന്റെ ഉത്സവം വീണവർക്കൂടി ഈ കോതമംഗലം ഏരിയയിലുള്ള എല്ലാ ആൾക്കാരും വന്ന് സഹകരിക്കുകയും എല്ലാ ആദിവാസി കൂടിയും എല്ലാവരും വന്ന് സഹകരിക്കുന്നു. അപ്പോൾ എല്ലാ വർഷവും ആണ്ടുതോറും ഇവിടെ ഈ ഉത്സവം നടത്തിയിട്ടാണ് പ്രധാന ഉത്സവം അവിടുത്തെ അമ്പലത്തിൽ നടത്തണേ. അത് ഈ ഈ പതിമൂന്നാം തീയതിയാണ് ഇവിടുത്തെ ഉത്സവം ഇനി. അപ്പോൾ അതുകൊണ്ട് ഈ പാ ഈ പായസം വെപ്പ് കഴിഞ്ഞിട്ട് മാത്രമേ ഇനി ഇവിടെ ഉത്സവം നടത്താൻ പറ്റുള്ളൂ. അപ്പോൾ എല്ലാ നാനാമുഖ ആൾക്കാരും വന്ന് സഹകരിക്കുന്ന ഒരു സ്ഥലമാണ് ഇവിടം.
News desk K C V news.